തിരുവനന്തപുരത്തെ കൂട്ടക്കൊലപാതകം നാടിനെ നടുക്കിയത് കഴിഞ്ഞ ദിവസമാണ്. അതിൻ്റെ അലയൊലികൾക്ക് ഇന്നും കുറവൊന്നുമില്ല. പോലീസ് എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്ന് അറിയാത്ത അന്താളിപ്പിലുമാണ്. ഇപ്പോൾ അഫാൻ പറയുന്ന ആ മൊഴിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുക എന്നല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയല്ല. പോലീസ് ആ മൊഴിയിൽ വിശ്വസിക്കുന്നു. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഇയാൾ ലഹരിക്കടിമയോ അല്ലെങ്കിൽ ലഹരിയുടെ ആധിക്യത്തിൽ, ഇപ്പോൾ പറയുന്ന പോലെ യുവാക്കളൊക്കെ രാസലഹരിക്കടിമയാണ്, അതിൽ ഉറച്ചു നിന്നിട്ട് രാസലഹരിയുടെ എന്താണ് നീരാളിപ്പിടുത്തത്തിൽ നിന്നുകൊണ്ടാണ് ഈ കൂട്ടക്കൊല ചെയ്തത് എന്ന് പലരും ഇങ്ങനെ എഴുതി കാണുകയും പറഞ്ഞു കേൾക്കുകയും ഘോരഘോര പ്രസംഗങ്ങൾ നടത്തുകയും എന്താണ് പത്രമാധ്യമങ്ങൾ അങ്ങനെ എഴുതുകയൊക്കെ ചെയ്ത് കാണുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല ഇത് നടന്നതെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞു. ഇത് ഒരു പ്രീ പ്ലാൻ ഉണ്ട് ഇതിനകത്ത്. അയാളുടെ ആ 23-കാരൻ്റെ ഉറച്ച തീരുമാനങ്ങളുണ്ട്. അയാൾ എന്താണ് എന്തോ ഉറച്ച് ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് ഇറങ്ങി തിരിച്ചതാണ് ഇതിന്. കാരണം കടബാധ്യതയുണ്ട്. കടബാധ്യത അയാൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് എന്ന് അയാൾ വിശ്വസിക്കുന്നു, അന്ധമായി വിശ്വസിക്കുന്നു. അതിൽ നിന്ന് എന്താണ് ഒരു കൂട്ട ആത്മഹത്യ അയാൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നു. ചെന്നിട്ട് ഇത് അദ്ദേഹം അയാളുടെ അമ്മയോട് തന്നെ ആദ്യം പറയുന്നു, നമുക്ക് ഒരുമിച്ച് മരിക്കാം എന്ന് തീരുമാനിക്കുന്നു. അമ്മ അതിന് ആദ്യം സമ്മതിക്കുകയും പിന്നീട് അതിൽ നിന്ന് വഴുതി മാറുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് അയാൾ ആദ്യം അമ്മയെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. അമ്മ മരിച്ചു എന്ന് ഏതാണ്ട് ഉറപ്പുവരുത്തിയ ശേഷമാണ് എന്താണ് തൻ്റെ കുടുംബത്തെ സഹായിക്കാത്ത ആളുകളെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യണമെന്ന വാശി അയാൾക്ക് വരുന്നത്. അയാൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു അയാളുടെ അമ്മ എന്ന് തെളിയിക്കുന്ന ആക്ടിലേക്കാണ് അയാൾ പിന്നീട് നീങ്ങുന്നത്. അയാൾക്ക് പ്രിയപ്പെട്ട തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു, തൻ്റെ അനുജനെയും നഷ്ടപ്പെടും. അനുജൻ സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയിരിക്കുന്നു, തിരിച്ചു വന്നാൽ അനുജനെയും നഷ്ടപ്പെടുമെന്ന് അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. അവിടെ നിന്നാണ് അയാൾ റിവഞ്ച് വരുന്നത്, പ്രതികാരം വരുന്നത്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ നഷ്ടപ്പെട്ടു, അനുജനെ നഷ്ടപ്പെടും, തൻ്റെ കാമുകിയും തനിക്ക് നഷ്ടപ്പെടും, താനും തൻ്റെ ജീവനും നഷ്ടപ്പെടും. അപ്പോഴാണ് തന്നെ ഈ ആപത്ഘട്ടത്തിൽ സഹായിക്കാതിരുന്ന ആളുകളെ കൂടി ഇല്ലായ്മ ചെയ്യണമെന്ന പ്രതികാരം അയാളുടെ മനസ്സിൽ ഉടലെടുക്കുന്നത്. ആ പ്രതികാരം തീർക്കാനാണ് ഇത്രയും കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മുത്തശ്ശിയെ പോയി കൊല്ലുന്നത്. എന്നിട്ട് അവിടെ നിന്ന് മാല പിടിച്ചു പറിച്ച് പണയം വെച്ച് മദ്യപിക്കുകയും പിന്നീട് അച്ഛൻ്റെ ജ്യേഷ്ഠനെ പോയി കൊല്ലുന്ന ലത്തീഫിനെയും അതുപോലെ തന്നെ സജിതാ ബീഗത്തെയും അയാളുടെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നത്. തിരികെ വീട്ടിൽ വരുമ്പോൾ വന്ന് അനുജന് പ്രിയപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാൻ അനുജനെ തന്നെ പറഞ്ഞു വിടുന്നു. സാധാരണ ഒരുമിച്ചാണ് പോകുന്നത്. ഒറ്റയ്ക്ക് ശ്രീജിത്ത് എന്ന ഓട്ടോ ഡ്രൈവറെ, പരിചയക്കാരനായ ഓട്ടോ ഡ്രൈവറെ വിളിച്ചു വരുത്തുന്നു. പരിചയക്കാരന് സൗഹൃദമല്ല, സ്ഥിരം ഓട്ടോ വിളിക്കുന്ന ഓട്ടോക്കാരനെ വിളിക്കുന്നു. അനുജനെ പറഞ്ഞു വിടുന്നു. അനുജൻ കുഴിമന്തിയുമായി വരുമ്പോൾ അനുജനെ പിക്ക് ചെയ്യാൻ ഓട്ടോ എന്ന ബൈക്കുമായി നിൽക്കുന്നു. ബൈക്കിൽ അനുജനെ വിളിച്ചു കൊണ്ടുവരുന്നു. മുറിയിൽ കൊണ്ട് കുഴിമന്തിയൊക്കെ വയ്ക്കുന്നു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അനുജനെ വകവരുത്തുന്നു. ഇങ്ങനെ എല്ലാം തനിക്ക് പ്രിയപ്പെട്ടതൊക്കെ ഓരോന്നോരോന്നായി നഷ്ടപ്പെട്ട് പോയിട്ട് അയാൾ മദ്യത്തിൽ വിഷം കലർത്തി കുടിക്കുന്നു. കുടിച്ചിട്ട് താനും മരിച്ചു പോകും എന്ന ഉറപ്പിന്മേലാണ് ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്, അല്ലാതെ മരിക്കില്ല എന്ന ഉറപ്പിന്മേലല്ല. ഇപ്പോഴും ഡോക്ടർമാർ പറയുന്നത് ഇയാൾക്ക് എന്താണ്, ഇയാളുടെ കരളിനെയൊക്കെ വിഷം ബാധിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ സൂചന. മരണം സംഭവിക്കാൻ ഇടയില്ലായിരിക്കാം, ഒരുപക്ഷെ എന്തും സംഭവിക്കുകയും ചെയ്യാം. ഇപ്പോഴും ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് ഈ പ്രതി അഫാൻ.
ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കൊലപാതകത്തിന് ഇയാൾക്ക് മറ്റ് ലഹരിയോ രാസലഹരിയോ അങ്ങനെ ഒന്നും പ്രേരണ ആയിട്ടില്ല. ഇയാളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു കൂട്ട ആത്മഹത്യ. ഈ കടബാധ്യതയിൽ നിന്ന് വീട്, പ്രിയപ്പെട്ട വീട്, തൻ്റെ വാപ്പ കഷ്ടപ്പെട്ട് മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട് കടം വാങ്ങിയുമൊക്കെ വച്ച വീട് നഷ്ടപ്പെട്ടു പോകും. വീട് വിൽക്കാൻ വാപ്പ ആലോചിക്കുന്നുണ്ട്, കടം തീർക്കണം. വാപ്പയ്ക്ക് 7 വർഷമായി അച്ഛൻ മണലാരണ്യത്തിലാണ്, കടബാധ്യതയിൽപ്പെട്ട് ഇങ്ങോട്ട് വരാൻ പോലും കഴിയുന്നില്ല, വിസ പുതുക്കാൻ പോലും കഴിയുന്നില്ല. തനിക്ക് എന്താണ് തിരിച്ച് അബുദാബിയിലേക്കോ സൗദിയിലേക്കോ പോകാൻ വിചാരിച്ചിട്ട് അത് നടക്കുന്നില്ല, മറ്റ് ജോലികളൊന്നും ശരിയാകുന്നില്ല. താനിതാ വഴിതെറ്റിപ്പോകുന്നു മദ്യപാനത്തിലേക്ക്. കഴിഞ്ഞ ഒരു മാസമായി താനും മദ്യപാനത്തിലേക്ക് വഴിതെറ്റിപ്പോകുന്നു, തൻ്റെയും ട്രാക്ക് മാറുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കരകയറണമെങ്കിൽ മരണമല്ലാതെ മറ്റു മാർഗമില്ല. ഒരു പക്ഷേ എങ്കിൽ ഇയാൾക്ക് നല്ല കൂട്ടുകാരോ നല്ല സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇയാൾക്ക് മാറി ചിന്തിക്കാമായിരുന്നു. മാറി ഇയാളെ ഉപദേശിച്ച ആളുകൾ എന്താണ് മതത്തിൻ്റെയും അല്ലെങ്കിൽ ഇയാളെ എന്താണ് തീരെ സൗഹൃദപരമായ അല്ലാത്ത തരത്തിലായിരിക്കണം ഉപദേശിച്ചിരിക്കുക. അതായിരിക്കണം ഇയാൾക്ക് റിവഞ്ച് കൂടാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ ആകണം മനഃശാസ്ത്രജ്ഞന്മാർ ഈ കേസിനെ പഠിക്കുക പിൽക്കാലത്ത്. ഇനി വരാൻ പോകുന്ന സമയത്ത് ഈ കേസ് എന്ത് വന്നാലും പോലീസിൻ്റെ എന്താണ് സ്റ്റഡി ടേബിളിൽ വരും, പഠന വിഷയമായി വരും. ഈ കൂട്ടക്കൊലപാതകമൊക്കെ പഠന ടേബിളിൽ വരും, വരാതിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ പഠിക്കും. ഇത് മനഃശാസ്ത്രപരമായി അപഗ്രഥിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരാനും സാധ്യതയുണ്ട്. ഏതായാലും അഫാൻ പറഞ്ഞ മൊഴികളിൽ ഉറച്ചു നിന്നുകൊണ്ട് പോലീസ് അന്വേഷിക്കുമ്പോഴും ലഹരിയല്ല ഇതിന് കാരണം. ഇതിന് കാരണം ഇയാൾ ചിന്തിച്ച് ഉറപ്പിച്ചു, തനിക്ക് പ്രിയപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു, അമ്മ നഷ്ടപ്പെട്ടു, അനുജൻ നഷ്ടപ്പെടാൻ പോകുന്നു, തൻ്റെ കാമുകി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന ചിന്തയിൽ നിന്നാണ് റിവഞ്ചിലേക്ക് പോകുന്നത്, പ്രതികാരത്തിലേക്ക് പോകുന്നത്. പ്രതികാരത്തിൻ്റെ ഭാഗമായാണ് മുത്തശ്ശിയെയും അതുപോലെ തന്നെ അച്ഛൻ്റെ പിതൃ സഹോദരനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് അനുജനെയും കാമുകിയെയും അനുജനെയും കൊല്ലുന്നത്. അങ്ങനെ എന്താണ് 3-5 പേരെ കൊലപ്പെടുത്തുന്നു. അമ്മ മരിച്ചുപോയെന്ന് ആദ്യമേ തന്നെ ഉറപ്പുവരുത്തുന്നു. പിന്നീട് അമ്മയുടെ ഞരക്കം കേൾക്കും, വീണ്ടും പോയി അമ്മയുടെ ചുറ്റിക കൊണ്ട് അമ്മയുടെ തലയ്ക്കൊക്കെ അടിക്കുന്നു. അതിനുശേഷമാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, മദ്യത്തിൽ വിഷം കലർത്തി കുടിക്കുന്നത്. കുടിച്ചിട്ട് ശരീരത്തിലുള്ള ചോരപ്പാടൊക്കെ നീക്കിക്കളഞ്ഞു, കുളിച്ച് വൃത്തിയായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. ഇതാണ് ഇയാളുടെ ആ ദിവസത്തെ യാത്ര സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് കടവും കടബാധ്യതയും ഒക്കെയാണ് എന്ന് സൂചിപ്പിക്കുമ്പോഴും ഇയാളുടെ ക്യാരക്ടർ ഒരു പെട്ടെന്ന് ഒരാൾക്കുണ്ടാകുന്ന ക്ഷോഭം, ഒരു നല്ല രീതിയിൽ വളർന്നു വന്നിട്ട് നല്ല സമ്പന്നനായിട്ട് വളർന്നു വന്നിട്ട് പെട്ടെന്ന് അധപ്പതിച്ചു പോകുമ്പോൾ, പെട്ടെന്ന് കടബാധ്യതയിൽ വീണു പോകുമ്പോൾ ഒരാൾക്ക്, ഒരു ചെറുപ്പക്കാരനുണ്ടാകുന്ന മാനസിക വിഭ്രാന്തിയിൽ നിന്ന്, മാനസിക വിഭ്രാന്തി എന്ന് പറയുമ്പോൾ മനോരോഗമല്ല, ഒരു തകർച്ചയിൽ നിന്ന്, പെട്ടെന്നുണ്ടാകുന്ന ഒരു വീഴ്ചയിൽ നിന്ന് കരകയറാൻ പറ്റാതെ വരുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന എന്താണ് ഒരു മാനസിക സംഘർഷം, അതിൽ നിന്ന് ഉടലെടുത്ത ഒരു റിവഞ്ചും എന്താണ് കൂട്ടമരണം, കൂട്ടാത്മഹത്യ, അങ്ങനെയൊക്കെ ചിന്തയിൽ നിന്ന് വന്ന ഒരു അസ്വാഭാവികമായ ക്രൈമാണ് ഇതെന്ന് വിലയിരുത്താം. അതേ അവസരം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ മറ്റൊരു എലമെൻ്റ് കൂടി ഇതിനകത്തുണ്ട്. അമ്മയ്ക്കറിയാമായിരുന്നു എന്തോ ഒരു സംഭവം, വൻ ദുരന്തം തൻ്റെ വീട്ടിൽ നടക്കാൻ പോകുന്നു, തൻ്റെ വീട്ടിൽ നടക്കാൻ പോകുന്നു. 3 ദിവസം മുമ്പ്, ഈ കൂട്ടക്കൊല നടക്കുന്നതിന് 3 ദിവസം മുമ്പാണ് കൂട്ട ആത്മഹത്യയെക്കുറിച്ച് അമ്മയും മൂത്ത മകനും തമ്മിൽ സംസാരിച്ചിരുന്നത്. അമ്മ, നമുക്ക് മരിക്കാം, നമുക്ക് രക്ഷയില്ല, നമുക്ക് മരിക്കാം അമ്മ എന്ന് മൂത്ത മകനെയും സ്നേഹമാണ്, അഫാനെയും അമ്മയ്ക്ക് സ്നേഹമാണ്. അമ്മ പറയുന്നത് ഷമിയും അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണം അങ്ങനെയാണ്. നമുക്ക് മരിക്കാമെന്ന് തീരുമാനിക്കുന്നു. പക്ഷേ അമ്മ പറയുന്നത് വേണ്ട, നമുക്കിതൊക്കെ അതിജീവിക്കാം. അമ്മയ്ക്ക് അർബുദബാധ കൂടിയുണ്ട്, ക്യാൻസർ പേഷ്യൻ്റാണ്, നമുക്കിതൊക്കെ അതിജീവിക്കാൻ പറ്റുമായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അമ്മ അതിൽ നിന്ന് പിന്മാറുന്നു. അപ്പോൾ അമ്മയ്ക്കറിയാം ഈ മകൻ മദ്യപിക്കുന്നുണ്ട്, ഇപ്പോൾ അവൻ വഴിതെറ്റി പോകുന്നുണ്ട്, അങ്ങനെ എന്തും സംഭവിക്കാം, ഇങ്ങനൊരു അപകടസന്ധിയിലാണ്. വേണമെങ്കിൽ അവർക്ക് ബന്ധുക്കളോട് പറയാമായിരുന്നു, മറ്റ് ബന്ധുക്കളോട്. ഇവനെ ഉപദേശിച്ചാൽ ദേഷ്യത്തോട് ഉപദേശിക്കുന്നവരല്ല, മറ്റ് ബന്ധുക്കളോടൊക്കെ കാര്യം.